Josco Jewellers. ഇനി സംശുദ്ധമായ സ്വർണം CHERUPUZHA യിൽ.
കക്കോട് വയനാട്ട് കുലവൻ ക്ഷേത്രം കളിയാട്ട മഹോത്സവവും മേൽപ്പന്തൽ സമർപ്പണവും ജനുവരി 28, 29, 30 തീയതികളിലായി നടക്കും. മേൽപ്പന്തൽ സമർപ്പണത്തിൻ്റെയും കളിയാട്ടത്തിൻ്റെയും ഒരുക്കങ്ങൾ പുരോഗമിക്കുകയാണ്. കക്കോട് വയനാട്ടുകുലവൻ ക്ഷേത്രത്തിൽ നിർമ്മാണം പൂർത്തീകരിച്ച മേൽപ്പന്തലിൻ്റെ സമർപ്പണം ജനുവരി 28-ന് നടക്കും. രാവിലെ 10 മണിക്ക് ഗണപതി ഹോമത്തോടെ ആരംഭിക്കുന്ന ചടങ്ങുകളോടെയാണ് മേൽപ്പന്തൽ സമർപ്പണം നടക്കുന്നത്. അന്നേ ദിവസം 3:30-ന് സാംസ്കാരിക സദസ്സ് നടക്കുമെന്ന് ക്ഷേത്രം ഭാരവാഹികൾ അറിയിച്ചു.
കക്കോട് ശ്രീ വയനാട്ടുകുലവൻ ദൈവക്ഷേത്രത്തിന് വേണ്ടിയിട്ട് നിർമ്മിച്ച നടപ്പന്തലാണ്. അപ്പോൾ നമ്മൾ ഏകദേശം ഒരു 5 വർഷക്കാലമായിട്ട് ഇതിൻ്റെ കഠിന പ്രയത്നത്തിലാണ്. അപ്പോൾ ഏകദേശം ഇതിൻ്റെ പണി ഇപ്പോൾ ഒരു 90% നമ്മൾ തീർന്നിരിക്കുകയാണ്. അപ്പോൾ ഈ മാസം 28, 29, 30 ദിവസങ്ങൾ നടക്കുന്ന കളിയാട്ടത്തോടനുബന്ധിച്ച് 28-ാം തീയതിയാണ് ഈ നടപ്പന്തലിൻ്റെ സമർപ്പണം തീരുമാനിച്ചിട്ടുള്ളത്. അപ്പോൾ ഏകദേശം നമ്മൾ ഒരു 40 ലക്ഷം രൂപ മുടക്കിയിട്ടാണ് നമ്മളിപ്പോൾ ഈ നടപ്പന്തൽ നിർമ്മിച്ചിട്ടുള്ളത്. കഴിഞ്ഞ നവംബറിലാണ് നമ്മളിതിൻ്റെ പില്ലറിൻ്റെ പരിപാടിയെല്ലാമായിട്ട് നമ്മൾ പണി തുടങ്ങിയത്. അപ്പോൾ ഇതിൻ്റെ സാമ്പത്തിക സ്വരൂപം എന്ന് പറഞ്ഞാൽ സ്വരൂപിക്കാൻ തുടങ്ങി നമ്മളൊരു 5-6 വർഷത്തോളമായി. അപ്പോൾ അത് കൂപ്പണും മറ്റേ ഈ നാട്ടിലെ മെമ്പർമാരെടുക്കുന്ന പിരിവും എല്ലാമായിട്ടാണ് ഇത്രയും പൈസ സ്വരൂപിച്ചിട്ടുള്ളത്. 28-ാം തീയതിയാണ് നമ്മൾ ഇത് തീരുമാനിച്ചിട്ടുള്ളത്. അപ്പോൾ അതിൻ്റെ ഒരു 3 മണിക്ക് സാംസ്കാരിക പരിപാടിയുണ്ട്.
രാവിലെ ഗണപതി
രാവിലെ അമ്പലത്തിൽ ഗണപതി ഹോമമുണ്ട്. അത് അതിൻ്റെ തുടർച്ചയായിട്ട് 3 മണിക്ക് സാംസ്കാരിക പരിപാടി. അപ്പോൾ ആ സമയത്ത് തന്നെയാണ് ഇത് വൈകുന്നേരം
വൈകുന്നേരം ഔദ്യോഗികമായിട്ടുള്ള സമർപ്പണം.
ഔദ്യോഗികമായിട്ട് സമർപ്പണം വൈകിട്ടാണ് നടത്താൻ ഉദ്ദേശിച്ചിട്ടുള്ളത്.
29-ന് രാവിലെ 10-ന് കലവറ നിറയ്ക്കൽ ഘോഷയാത്ര, ഉച്ചയ്ക്ക് 12-ന് കളിയാട്ടാരംഭം, വൈകിട്ട് 3-ന് മുത്തപ്പൻ വെള്ളാട്ടം, രാത്രി 7 മുതൽ വിവിധ തെയ്യക്കോലങ്ങളുടെ തോറ്റം പുറപ്പാട്, രാത്രി 9-ന് കാഴ്ചവരവ്, 10 മണിക്ക് മെഗാ തിരുവാതിര അരങ്ങേറും. തുടർന്ന് ഗാനമേള. ജനുവരി 30-ന് പുലർച്ചെ 4 മുതൽ വിവിധ തെയ്യക്കോലങ്ങളുടെ പുറപ്പാട്, ഉച്ചയ്ക്ക് 12-ന് അന്നദാനം, വൈകിട്ട് 5-ന് ആറാടിക്കലോടുകൂടി കളിയാട്ടം സമാപിക്കും. News bureau, Cherupuzha.
Ammu, നിനക്ക് ഓർമ്മയുണ്ടോ നിന്റെ കുട്ടിക്കാലം? നിന്റെ കളിയും ചിരിയും കുസൃതിയും പിന്നെ നിന്റെ ആ കുട്ടിച്ചോദ്യവും.
ഇതെനിക്ക് തരുമോ?
തരില്ല. ഇതേ എനിക്കെന്റെ അമ്മ തന്നതാ.
മുത്തശ്ശിക്ക് ഇതാര് കൊടുത്തതാ?
മുത്തശ്ശിയുടെ അമ്മ കൊടുത്തത്.
അപ്പൊ ഇത് ശരിക്കും ആരുടെയാ?
ഇതെനിക്ക് തരുവോ?
കാഞ്ചനം ചാർത്തിടും മഴതൻ മണികൾ.
ചില ബന്ധങ്ങൾ പവിത്രമാണ്. കണ്ണും നിറയും മനസ്സും നിറയും. സ്വന്തം ജോസ്കോ ജ്വല്ലേഴ്സ്. ഇനി സംശുദ്ധമായ സ്വർണം CHERUPUZHA യിൽ.